എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ രേവതിയുടെ സച്ചിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് വർഷേ ശ്രീകാന്തും രാത്രി ഫോൺ ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. ഫോൺ സംസാരം നിർത്തുന്നേ ഉണ്ടായിരുന്നില്ല. അങ്ങനെ പാതിരാത്രി സമയമായി. ഈ സമയത്ത് രണ്ടുപേരും കൂടെ ഓരോ കഥകളൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുക. പിന്നീടാണ് മധുസൂദൻ അങ്ങോട്ട് കയറി ചെല്ലുന്നത്. മധുസൂദൻ മുകളിലേക്ക് കയറി ചെന്ന് കഴിയുമ്പം വർഷ അവിടെ ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ടു. ഇത് കണ്ടതും മധുസൂദനോർത്ത് ഇത്രയും പാതിരാത്രി സമയമായിട്ടും ഇവൾ ആരോടാ പോലും സംസാരിക്കുന്നേ. ഈ സമയം വർഷ ശ്രീകാന്തിനോട് പറഞ്ഞു, അതെ ഞാൻ ഒന്ന് വാഷ്റൂമിൽ പോയിട്ട് വരാന്ന് പറയണം. അപ്പൊ ശ്രീകാന്ത് പറഞ്ഞു, എന്നാ ശരി നീ ഫോൺ കട്ട് ചെയ്തോളാൻ പറയണം. വേണ്ട, ഫോൺ കട്ട് ചെയ്യുന്നില്ല, ഞാൻ വന്നിട്ട് എനിക്ക് ഇനിയും കുറച്ച് കാര്യങ്ങളും കൂടെ സംസാരിക്കാനുണ്ടെന്ന് പറയണം. എന്നിട്ട് ആ ഫോൺ ആ ടേബിളിലേക്ക് വെച്ചിട്ട് അങ്ങോട്ട് പോവാണ്. അങ്ങനെ ആ പോയ സമയത്ത് മധുസൂദനൻ പോയി ആ ഫോൺ എടുത്ത് നോക്കുകയാണ് ആരാ വിളിച്ചെന്ന്. നോക്കിക്കഴിഞ്ഞപ്പോ ശ്രീകാന്തിന്റെ നമ്പറാണ്. ശ്രീകാന്താണ് വിളിച്ചോണ്ടിരിക്കുന്നത്. ഓഹോ, അപ്പൊ അതാണ് കാര്യം. പിന്നീട് മധുസൂദന് ആ ഫോൺ അതേപോലെ തന്നെ വെച്ചിട്ട് താഴേക്ക് ഇറങ്ങി വരുവാണ്. വന്ന് നേരെ ബെഡിലേക്ക് ഇരുന്ന് കഴിഞ്ഞപ്പോ മഹിമ ചോദിച്ചു, ഇതെന്താ രാത്രിയിൽ ഉറക്കമില്ല ഏട്ടാന്ന് ചോദിക്കുക. എങ്ങനെ ഉറങ്ങാനാ, നിന്റെ മോള് ആരെ വിളിച്ചോണ്ടിരിക്കുന്ന നിനക്ക് വല്ല അറിയാവെന്ന് ചോദിക്കും. ആരെയാ ഏട്ടാ? ദേ അവനെ, ആ ശ്രീകാന്തിനെ, ആ രവീന്ദ്രന്റെ മോനിലെ അവനെയാന്ന് പറയണം. എന്റെ ദൈവമേ, അവൾ ഈ പാതിരാത്രി സമയത്ത് അവനെയാണോ വിളിച്ചോണ്ടിരിക്കണമെന്ന് ചോദിക്കും. നമ്മള് കരുതിയ എന്താ അവളുടെ ഏതോ ഫ്രണ്ടാന്നല്ലേ. അവളുടെ ഫ്രണ്ടല്ല, ഇപ്പം അവളുടെ കാമുകനാന്ന് പറയാം. ഇത് കേട്ടപ്പോ പെട്ടെന്ന് മഹിമ പറഞ്ഞു, ഞാനങ്ങ് ചെല്ലട്ടെ, അവളെ ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ടെന്ന് പറയാം. വേണ്ട, ഇപ്പൊ ചെന്ന് നീ ഒരു പ്രശ്നം ഉണ്ടാക്കണ്ട, ഇതിനെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് എനിക്കറിയാം, കിടന്ന് ഉറങ്ങാൻ നോക്കാൻ പറയാണ്. അങ്ങനെ അവര് കിടക്കുവാണ്. പിന്നീട് കാണിക്കുന്ന പിറ്റേ ദിവസം നേരം വെളുത്തു കഴിഞ്ഞപ്പം രവീന്ദ്രൻ പത്രം വായിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് രേവതി അങ്ങോട്ട് ചായയായിട്ട് വരുവാണ്. ഈ സമയം ചോദിച്ചു, അല്ല സച്ചി എഴുന്നേറ്റില്ലേ മോളെന്ന് ചോദിക്കാം. ഇല്ല, സച്ചിയേട്ടൻ ഇന്നലെ വന്നില്ല എന്ന് പറയും. വന്നില്ലേ, അതെന്താ? എന്തോ രാത്രിയിൽ ഓട്ടം ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു, രാവിലെ വന്നോളാന്ന് പറഞ്ഞു. എന്നോട് ഫുഡ് കഴിച്ചിട്ട് കിടന്നോളാൻ പറഞ്ഞു പറയാം. ഓ ശരി. അപ്പോഴാണ് ചന്ദ്രമതി അങ്ങോട്ട് വരുന്നത്. ചന്ദ്രമതി ചോദിച്ചു, നീ എന്താ നേരത്തെ എഴുന്നേറ്റെന്ന് രേവതിയോട് ചോദിക്കുക. ഇത് കേട്ടൻ രേവതി ഒന്നും മിണ്ടിയില്ല. പെട്ടെന്ന് രവീന്ദ്രൻ പറഞ്ഞു, അല്ല രേവതി അല്ല എഴുന്നേറ്റ നേരത്തെ, നീയാ എഴുന്നേറ്റ നേരത്തെ എന്ന് പറയാം. ഓ ഇനിയിപ്പം ഞാൻ നേരത്തെ എഴുന്നേറ്റ അതിനും കുഴപ്പമാണല്ലോ എന്ന് ചോദിക്കുക. കുഴപ്പമൊന്നുമില്ല, നീ സാധാരണ എഴുന്നേറ്റ് വരുന്ന സമയം 10 മണി 10:30 ആവുമല്ലോ, അതുകൊണ്ട് ഞാൻ അങ്ങ് പറഞ്ഞെന്നേ ഉള്ളതെന്ന് പറയാം. അപ്പോഴാണ് അങ്ങോട്ട് ശ്രുതി വരുന്നത്. ശ്രുതി വന്ന് ചന്ദ്രമതിക്കും രവീന്ദ്രനും ഗുഡ് മോർണിംഗ് ഒക്കെ കൊടുത്തങ്ങ് നിൽക്കുകയാണ്. പെട്ടെന്ന് ചന്ദ്രമതി പറഞ്ഞു, ഇത് ശ്രുതി മോള് വന്ന് നിൽക്കുന്ന കണ്ടില്ലേ, അവൾക്കൂടെ ഗ്ലാസ് ചായ എടുത്തോണ്ട് കൊടുക്കാൻ പറയണം. രേവതി പെട്ടെന്ന് അടുക്കളയിലേക്ക് അങ്ങോട്ട് പോവാണ്. അപ്പോഴാണ് പോലീസ് ജീപ്പ് വന്ന് നിൽക്കുന്നത്. അപ്പൊ പോലീസ് ജീപ്പിൽ രണ്ടുപേരും കൂടെ ഇറങ്ങി വരുവാ. അവരെ കണ്ടതും പെട്ടെന്ന് ചന്ദ്രമതി പറഞ്ഞു, നിങ്ങളുടെ മോൻ വീണ്ടും എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഒപ്പിച്ചിട്ടുണ്ടെന്ന് തോന്നേ, ആരെയോ തല്ലുവോ പിടിക്കുകയോ എന്തോ ചെയ്തിട്ടുണ്ട്, പോലീസ് അന്വേഷിച്ച് വന്നിട്ടുണ്ടെന്ന് പറയണം. അവരെ കണ്ട രവീന്ദ്രൻ അങ്ങോട്ട് പെട്ടെന്ന് എന്തോ പെട്ടെന്ന് അവര് ചോദിച്ചു, ആഹാ ഇത് സാറിന്റെ വീടാരെന്ന് ചോദിക്കും. ആ അതെ, ഞാൻ എന്നെ മനസ്സിലായെന്ന് ചോദിക്കും. അന്ന് ബൈക്ക് മോഷണം പോയ സമയത്ത് കംപ്ലൈന്റ് കൊടുക്കാൻ വന്നപ്പം ഞാൻ അന്വേഷണത്തിനകത്ത് വന്നിട്ടുണ്ടായിരുന്നു. ഓ ഇപ്പം മനസ്സിലായെന്ന് പറയും. ബൈക്കൊക്കെ കിട്ടിയില്ലേന്ന് ചോദിക്കും. ഉം അതൊക്കെ കിട്ടിയെന്ന് പറയാണ്. അല്ല ഇപ്പം നിങ്ങൾ വന്നത്?
എന്താ സച്ചിനെ അന്വേഷിച്ചാണോന്ന് ചോദിക്കും. അല്ല, ഞങ്ങൾ വന്ന സുധീന്ദ്രന്റെ വീടല്ലേ അതെന്ന് ചോദിക്കും. അതെ. പെട്ടെന്ന് ശ്രുതി ഞെട്ടി. സുധീനെ അന്വേഷിച്ചാണോ വന്നത്? അല്ല, സുധീന്ദ്രൻ ഇവിടെ ഇല്ലേന്ന് ചോദിക്കും. ഉണ്ട്, ഇപ്പൊ വിളിക്കാന്ന് പറഞ്ഞ് ശ്രുതി സുധീനെ വിളിക്കുവാണ്. അപ്പൊ സുധി അങ്ങോട്ട് വന്നു. എന്താ അമ്മേ പോലീസൊക്കെ, സച്ചി വേറെ എന്തെങ്കിലും കുഴപ്പമുണ്ടാക്കിയോന്ന് ചോദിക്കും. ഈ സമയം ശ്രുതി പറഞ്ഞു, അല്ല സച്ചിനെ അന്വേഷിച്ച് വന്നതല്ല, സുധീനെ അന്വേഷിച്ച് വന്നാന്ന് പറയണേ. എന്നെ അന്വേഷിച്ചോ? ഈ സമയം പോലീസുകാരൻ പറഞ്ഞു, അല്ല നിങ്ങളൊരു കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ നേരത്തെ, ഇത് ചീറ്റിംഗ് കേസിൽ നിങ്ങളുടെ പണം അടിച്ചു മാറ്റിക്കൊണ്ട് പോയെന്ന് പറഞ്ഞിട്ട് ഒരു നീലിമ എന്നൊരു പെണ്ണിനെതിരെ. ആ കൊടുത്തിട്ടുണ്ടായിരുന്നു സാർ, അപ്പൊ അതിനെക്കുറിച്ച് അന്വേഷിക്കാൻ വന്നാന്ന് പറയണം. ഇത് കേട്ടപ്പോ രവീന്ദ്രൻ പറഞ്ഞു, ഞാൻ 10-40 വർഷം ജോലി ചെയ്ത് പണം അത് എനിക്ക് PF കിട്ടിയ തുകയാ, ആ തുക ഞാൻ ഇവന് കൊടുത്തു, ഇവനെ പറ്റിച്ച ഒരു പെണ്ണ് അതുകൊണ്ട് കടന്നു കളഞ്ഞെന്ന് പറയാ. എത്രയും പെട്ടെന്ന് അവളെ ഒന്ന് കണ്ടെത്തി തരുവാണ്, വലിയ ഉപകാരം ഉണ്ടായിരുന്നു സാറെന്ന് പറയാ. അതിനെക്കുറിച്ച് ഞാൻ അന്വേഷണം നടത്താനാ വന്നേ. പിന്നീട് സുധിയോട് കുറച്ച് ചോദ്യങ്ങളൊക്കെ ചോദിക്കുവാണ്. നിങ്ങൾ തമ്മിൽ എത്ര നാളത്തെ പരിചയമുണ്ടെന്ന് ചോദിച്ചു. സുധി പറഞ്ഞു, ഒരു വർഷക്കാലം. അല്ല, അവൾക്ക് വേറെ ബന്ധുക്കാരാരെങ്കിലും ഉണ്ടെന്ന് അറിയായിരുന്നോ? ഇല്ല, അങ്ങനെയൊന്നും പറഞ്ഞ് കേട്ടിട്ടില്ല എന്ന് പറയണം. ശരി, ഇനി എന്തേലും ആവശ്യമുണ്ടെങ്കിൽ വിളിപ്പിക്കും, അപ്പൊ വരണോന്ന് പറയണം. ശരിയെന്ന് പറയണം. അപ്പോഴാണ് രേവതി അങ്ങോട്ട് ചായയൊക്കെ ആയിട്ട് വരുന്നത്. ആ ശ്രുതിക്കുള്ള ചായ ഇന്ന് ആ ശ്രുതിയും പറഞ്ഞ് ശ്രുതിക്ക് ചായ അങ്ങോട്ട് കൊണ്ടേ കൊടുക്കുക. രേവതിനെ കണ്ടതും ആ പോലീസുകാരൻ ചോദിച്ചു, അല്ല നീ എന്താ എവിടെയെന്ന് ചോദിക്കാം. പെട്ടെന്ന് രവീന്ദ്രൻ പറഞ്ഞു, അതെന്റെ മരുമോളാ സാറെന്ന് പറയുവാണ്. മരുമോളോ ഇവളോന്ന് ചോദിക്കുകയാണ്. അപ്പൊ നിങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ കോംപ്രമൈസ് ആയെന്ന് ചോദിക്കും. പെട്ടെന്ന് രവീന്ദ്രനോ ചന്ദ്രമതിക്ക് ആർക്കൊന്നും മനസ്സിലായില്ല. ഈ സമയം രവീന്ദ്രൻ ചോദിച്ചു, അതെന്താ സാർ അങ്ങനെ പറഞ്ഞേ? അല്ല, ബൈക്ക് മോഷ്ടിച്ച ബൈക്ക് തിരിച്ചു കിട്ടിയെന്ന് പറഞ്ഞല്ലോ, ഇവളുടെ ആങ്ങളെയാണല്ലോ ബൈക്ക് മോഷ്ടിച്ചേ, അപ്പൊ അതൊക്കെ ആ പ്രശ്നങ്ങളൊക്കെ സോൾവ് ചെയ്ത് മരുമോളായിട്ട് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നു എന്ന് ചോദിക്കാം. ഇതൊരു പുതിയ അറിവായിരുന്നു ചന്ദ്രമതിക്കും രവീന്ദ്രനും ശ്രുതിക്കും എല്ലാവർക്കും. അവർക്കാർക്കും ഇതിനെക്കുറിച്ച് ഒരു അറിവ് പോലും ഉണ്ടായിരുന്നില്ല. പെട്ടെന്ന് ശ്രുതി പറഞ്ഞു, എന്താ സാർ മനസ്സിലായില്ല, ബൈക്ക് മോഷ്ടിച്ച കേസില? അതെ, ഇവരുടെ അനിയനാണല്ലോ ബൈക്ക് മോഷ്ടിച്ചേ, അതിന്റെ പേരിൽ ഇവരുടെ അച്ഛനെ പോലീസ് അറസ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ പ്രശ്നങ്ങളൊക്കെ ആയിട്ടുണ്ട്, അവസാനം അത് ഒതുക്കി തീർക്കുമല്ലേ ചെയ്തേന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പം വല്ലാത്തൊരു വിഷമായിരുന്നു രേവതിയുടെ ഉള്ളിലുണ്ടായിരുന്നത്. രേവതിക്കാണ് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പിന്നീട് പോലീസുകാരൻ പറഞ്ഞു, എന്തൊക്കെ പറഞ്ഞാലും ഈ പെൺകുട്ടി പാവം കേട്ടോ, അന്ന് ആ സമയത്ത് വന്ന് ആങ്ങളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് എത്രമാത്രം കഷ്ടപ്പെട്ടെന്നറിയാവോ, ഞാൻ നന്നായിട്ട് അടുപ്പമുള്ള ഇവള് പാവമെന്ന് പറയാണ് എന്നും പറഞ്ഞിട്ട് ശരി നമുക്ക് ഇറങ്ങിയാലും ചോദിച്ചിട്ട് അവരങ്ങോട്ട് പോവാണ്. ഈ സമയം രേവതി അകത്തേക്ക് പോകാൻ തുടങ്ങിയതും ചന്ദ്രമതി വിളിച്ചു, അവിടെ നിക്കടിന്ന് പറയാണ്. രേവതി അവിടെ നിന്നു. ഓഹോ, അപ്പൊ നിങ്ങളൊരു കള്ളന്മാരുടെ കുടുംബമായിരുന്നല്ലേ എന്ന് ചോദിക്കാണ് നിങ്ങളുടെ കുടുംബം. ഇത് കേട്ടാൻ രേവതി ഒന്നും മിണ്ടിയില്ല. ഇപ്പോഴല്ലേ കാര്യങ്ങളൊക്കെ മനസ്സിലായത്. ഇങ്ങനെയൊന്നും ആയിരുന്നല്ലോ പറഞ്ഞേ, പൂ കെട്ടുന്ന കുടുംബമായിരുന്നല്ലോ പറഞ്ഞോണ്ടിരുന്നേ. അപ്പൊ നിങ്ങളുടെ കള്ളന്മാരുടെയും കൊള്ളക്കാരുടെയും കുടുംബമായിരുന്നില്ലേ? അതെ, കൊള്ളസംഘത്തിന്റെ നേതാവാരാ? നിങ്ങളുടെ അമ്മയാണോന്ന് ചോദിക്കുക. ഇത് കേട്ടൻ രേവതി പറഞ്ഞു, വെറുതെ അനാവശ്യം പറയല്ല അമ്മയെന്ന് പറയണ. അനാവശ്യം പറഞ്ഞോ? കാണിക്കുന്നതിന് കുഴപ്പമില്ല. ഇവിടെ സുധിയാണെങ്കിൽ സ്വന്തം അച്ഛന്റെ പൈസ എടുത്തോണ്ടാ പോയത്. അപ്പൊ അതിനൊക്കെ എന്തൊക്കെയായിരുന്നു ഇവിടെ കിടന്ന് പറഞ്ഞോണ്ടിരുന്നേ. ഇപ്പൊ കണ്ടില്ലേ നാട്ടുകാരുടെ ബൈക്കും എന്ന് വേണ്ട എന്തൊക്കെയാ മോഷ്ടിച്ചോണ്ട് പോയേക്കുന്നേ.
ഇനിയിപ്പൊ എത്ര പോലീസ് സ്റ്റേഷൻ കേസുണ്ടെന്ന് ആര് കണ്ടു ഇവളുടെയൊക്കെ പേരില്. മിക്കവാറും ഇവളുടെയൊക്കെ പേരിലും ഇവളുടെ അമ്മയുടെ അനിയത്തിയുടെ എല്ലാവരുടെയും പേരിൽ പോലീസ് സ്റ്റേഷനുകൾ കേസ് കാണുമായിരിക്കും. ഒന്ന് ശരിക്കും ഒന്ന് അന്വേഷിച്ച് നോക്കിയാൽ അറിയാൻ പറ്റുമെന്ന് പറയാം. രേവതി പറഞ്ഞു, ഇങ്ങനെയൊന്നും പറയല്ലമ്മേന്ന് പറയണം. പിന്നെ ഞാൻ എങ്ങനെ പറയണോടി? ഇപ്പൊ തന്നെ കണ്ടില്ലേ ഇത്രയും നാൾ ഒളിച്ചു വെച്ചിട്ട്. നിങ്ങൾ എന്താ പറഞ്ഞേ? പാവങ്ങളാണെങ്കിലും നല്ല അന്തസ്സുള്ള കുടുംബാന്നല്ലേ പറഞ്ഞേ. ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു രവിയേട്ടാ? നല്ല അന്തസ്സുള്ള കുടുംബം തന്നെയല്ലേ? ഇത്രയും വലിയ കള്ളത്തരം കാണിച്ചൊരു കുടുംബത്തിൽ നിന്ന് തന്നെ കൂട്ടിക്കൊണ്ട് വന്നേ. ഈ സമയം ശ്രുതി പറഞ്ഞു, എന്താണെങ്കിലും നല്ല കാര്യമമ്മേ, ഞാൻ എന്താണെങ്കിലും ഈ വിവാഹബന്ധത്തിൽ നിന്ന് മാറിയത്, ആ കല്യാണ മണ്ഡപത്തിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ തോന്നിയത് എനിക്ക് നല്ലത്. അല്ലെങ്കിൽ ഞാൻ ഈ കുടുംബത്തിലേക്ക് ചെന്ന് പെട്ടുപോയില്ലായിരുന്നോ? എന്തൊരവസ്ഥയായിരുന്നു പിന്നെ, അതൊന്ന് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ലെന്ന് പറയാ. രേവതിക്ക് വല്ലാത്ത സങ്കടമായി. എല്ലാവരുടെ മുന്നിൽ വെച്ചാണ് അപമാനിച്ചുകൊണ്ടിരിക്കുന്നത്. ശ്രുതി അപ്പൊ ചിരിക്കുവാണ്. ഈ ചിരിയും കൂടെ കണ്ടു കഴിഞ്ഞപ്പോ രേവതിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. രേവതി പെട്ടെന്ന് പറഞ്ഞു, അമ്മേ, അത് അന്ന് അവനൊരു അബദ്ധം പറ്റിയതാ ശരത്തിന്, അവനെ അറിയത്തില്ലാതെ അതിനകത്ത് കൊണ്ട് പെടുത്തിയതാന്ന് പറയണം. ഓഹോ, ഇപ്പൊ അങ്ങനെ പറയുന്നില്ലേ? എടി, കള്ളത്തരങ്ങളൊക്കെ പിടിച്ചു കഴിയുമ്പം നിലനിൽക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പല കള്ളങ്ങളും പറഞ്ഞിരിക്കും. ഇപ്പോഴല്ലേ കാര്യങ്ങളുടെ നിജസ്ഥിതി മനസ്സിലായത്. പിന്നീട് രവീന്ദ്രനോട് പറഞ്ഞു, എന്തായാലും കൊള്ളാം, നിങ്ങൾ കൂട്ടിക്കൊണ്ടു വന്ന മുതല് കൊള്ളാന്ന് പറയണം. അല്ല, നിങ്ങൾക്ക് ഇതൊക്കെ അറിയാഞ്ഞിട്ടായിരുന്നോ നിങ്ങൾ ഇങ്ങനത്തെ പരിപാടി ചെയ്തതെന്ന് ചോദിക്കുക. പെട്ടെന്ന് രവീന്ദ്രനൊന്നും മിണ്ടിയില്ല. ഓഹോ, അപ്പൊ നിങ്ങൾക്കും ഇത് അറിയത്തില്ലായിരുന്നല്ലേന്ന് ചോദിക്കുക. രവീന്ദ്രൻ ചോദിച്ചു, സത്യമാണ് മോളെ ഈ പറയണതൊക്കെ? അച്ഛാ, ശരത്തിന് അങ്ങനെ ഒരു അബദ്ധം പറ്റി, പക്ഷേങ്കിൽ അവൻ പിന്നെ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. അവൻ പിന്നീട് അച്ഛനോട് ആണയിട്ട് പറഞ്ഞു, ഞാൻ അങ്ങനെയൊന്നും ചെയ്യത്തില്ലെന്ന്. അച്ഛൻ മരിച്ചതോട് കൂടിയിട്ട് അവൻ ചെയ്ത എത്രമാത്രം വലിയ തെറ്റാന്ന് അവൻ മനസ്സിലാവും ചെയ്താന്ന് പറയണം. ഇനി അതൊക്കെ പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? പെട്ടുപോയില്ലേ നീയൊക്കെ? എന്നിട്ട് അവള് വലിയ മാന്യത കളിച്ച് ഇവിടെ വന്ന് നിൽക്കുന്നേ. എന്തൊക്കെയാ അവള് സച്ചിയോട് പറഞ്ഞു പിടിപ്പിച്ചു കൊടുത്തേക്കുന്നേ? സുധി പൈസ അടിച്ചു മാറ്റിയതിന്റെ പേരില് സച്ചി ഇവനെ ഇങ്ങനെ ഇവനോടിങ്ങനെ ദേഷ്യം കാണിക്കുന്നുണ്ടെങ്കിൽ അതിന് പ്രധാന കാരണം ഇവള് തന്നെയാ. ഇവള് ഓരോ ദിവസം ഓരോ ദിവസം വന്നിങ്ങനെ ഓരോന്ന് ഓരോന്ന് കുത്തി പറഞ്ഞു കൊടുത്തോണ്ടിരിക്കും. ആ ദേഷ്യമാണ് സച്ചി ഇവന്റെ നേർക്ക് വന്ന് തീർക്കണേന്ന് പറയാം. രേവതി പറഞ്ഞു, അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ പറയല്ലമ്മേ, ഞാനൊന്നും സ്വപ്നത്തിൽ പോലും ചിന്തിച്ചേക്കുന്ന കാര്യമല്ലെന്ന് പറയാം. അതെ അതെ, നീയൊക്കെ ഇതല്ല ഇതിലപ്പുറം ചെയ്യുമെന്ന് പറയണം. പിന്നീട് ചന്ദ്രമതി ദേഷ്യപ്പെട്ട് അങ്ങോട്ട് അകത്തേക്ക് കയറി പോവാ. രേവതിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. രേവതി സങ്കടപ്പെട്ടുകൊണ്ട് ടെറസിനെ അങ്ങോട്ട് വന്ന് നിൽക്കുവാണ്. സങ്കടം വന്ന് കണ്ണ് രണ്ടും നിറഞ്ഞൊഴുകിക്കൊണ്ടിരിക്കുക. ഈ സമയം രവീന്ദ്രൻ അങ്ങോട്ട് വന്നു. രവീന്ദ്രൻ വന്നിട്ട് ചോദിച്ചു, എന്താ മോളെ കേൾക്കണമൊക്കെ? ഒരു വാക്ക് എന്നോടൊന്ന് പറയാൻ മേലായിരുന്നോ ഇങ്ങനൊരു സംഭവം ഉണ്ടെന്ന്? അത് പിന്നെ സച്ചേട്ടൻ അന്ന് പറഞ്ഞ് ആരോടും പറയണ്ട, ഇനി വീട്ടിൽ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പട പ്രശ്നമാവെന്ന് പറഞ്ഞു, അതുകൊണ്ടാ പറയാതിരുന്നേ എന്ന് പറയണം. എന്നാലും ഇങ്ങനെ പറയുമായിരുന്നെങ്കിൽ ഇപ്പൊ എല്ലാവരുടെ മുന്നിൽ നീ തല കുനിച്ച് നിൽക്കുന്ന സമയത്ത് എനിക്ക് ധൈര്യമായിട്ട് പറയായിരുന്നല്ലോ, എനിക്കറിയായിരുന്നു. ഇതിപ്പം ഞാനും ആരും അല്ലാതായി പോയില്ലേ, എനിക്ക് എന്തേലും പറയാൻ പറ്റുമോ? അവരിങ്ങനെയൊക്കെ പറഞ്ഞു കഴിയുമ്പം അവരെ എതിർക്കാനായിട്ട് എനിക്ക് പറ്റില്ലായിരുന്നു. ഒരു വാക്ക് മുമ്പ് എനിക്ക് അറിയായിരുന്നെങ്കിൽ ഞാൻ അതിനെയൊക്കെ പ്രതിരോധിച്ച് നിന്നേനെന്ന് പറയാം. സമയം രേവതിന് സാരമില്ലച്ചാ, ഇനിയിപ്പൊ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലോ. സച്ചേട്ടൻ പറഞ്ഞോണ്ടാ ഞാൻ പറഞ്ഞ ഈ കാര്യങ്ങളൊക്കെ തുറന്നു പറയാന്ന്, എന്നെങ്കിലും അറിഞ്ഞു കഴിയുമ്പോ അതൊക്കെ പ്രശ്നമാവെന്ന്. പക്ഷെ ഇനിയിപ്പോ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലോ.
എന്ന് പറയാണ്. രവീന്ദ്രൻ പറഞ്ഞു, സാരമില്ല പോട്ടെ മോളെ, ഇനിയിപ്പൊ അതിനെക്കുറിച്ച് ഒന്നോർത്ത് ടെൻഷൻ അടിക്കണ്ട. നിന്റെ അമ്മയുടെ സ്വഭാവം നിനക്കറിയാലോ, എന്തായാലും ചെറുതായിട്ട് കിട്ടാൻ വേണ്ടി കാത്തിരിക്കുക, അതിന്റെ ഇടയ്ക്കാ ഇതും കൂടെ. മോൾ ധൈര്യമായിട്ടിരിക്കാൻ പറഞ്ഞ് രവീന്ദ്രനെ ആശ്വസിപ്പിച്ചിട്ട് അങ്ങോട്ട് പോവാണ്. ഈ സമയം രേവതിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, വല്ലാത്ത സങ്കടമായിപ്പോയി. പിന്നീട് ലക്ഷ്മിയമ്മ ദൈവം കൂടെ സംസാരിച്ചോണ്ടിരിക്കുക. അല്ല, ആടിക്ക് വന്ന് പോയിട്ടതിന് ശേഷം അവളൊന്ന് വിളിച്ചിട്ട് പോലും ഇല്ലോ എന്ന് പറയണം. ദേവ് പറഞ്ഞു, ആടിക്ക് നിൽക്കാൻ വന്നൊന്നും അല്ലോ, ടൂറിന് വന്നോലോ, ഒരു ദിവസം വന്ന് നിന്നിട്ട് ചേച്ചി ഓടിപ്പോവല്ലേ ചെയ്തെന്ന് ചോദിക്കാം. എന്ത് ചെയ്യാനാ, പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് ലക്ഷ്മിയമ്മ പറയാം. അല്ല, അവള് വിളിച്ചില്ലോന്ന് ഒരു കാര്യം ചെയ്യേ, അവളെ ഒന്ന് വിളിച്ചു നോക്കാൻ പറയാണ്. പിന്നീട് ദേവ് ഫോണെടുത്ത് വിളിക്കുവാണ്. അങ്ങനെ വിളിച്ചു കഴിഞ്ഞപ്പം രേവതിക്കാണ് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, വല്ലാത്ത സങ്കടം വന്നിരിക്കുന്ന സമയത്തായിരുന്നു. അങ്ങനെ രേവതി കോൾ എടുത്തു. എന്താ മോളെ നീ വിളിക്കാത്ത എന്താ ലക്ഷ്മിയമ്മ ചോദിക്കുക. ഒന്നുമില്ലമ്മേ, നിനക്ക് സുഖമാണെന്ന് ചോദിക്കാം. സുഖമാന്ന് പറയണേ. ഈ സമയത്ത് രേവതിയുടെ സ്വരത്തിലെ പതർച്ച ലക്ഷ്മിയമ്മ ശ്രദ്ധിച്ചു. എന്താ മോളെ നിന്റെ സൗണ്ട് എന്നാ വല്ലാതിരിക്കണേ? ഒന്നുമില്ലമ്മേ, എന്തോ കാര്യമുണ്ട്, കാര്യം എന്താന്ന് പറ, നീ കരഞ്ഞോന്ന് ചോദിക്കാം. പിന്നീടൊരു പൊട്ടി കരച്ചിലായിരുന്നു രേവതി ഫോണിൽ കൂടെ. ഇത് കേട്ട് ലക്ഷ്മിയമ്മ എന്താ മോളെ എന്താ കാര്യം, എന്തോ ഒരു പ്രശ്നമുണ്ടല്ലോ, എന്താണെങ്കിലും അമ്മയോട് തുറന്നു പറയണം. ഒന്നും പറയണ്ട, എനിക്ക് സന്തോഷം വരും ദൈവത്തിന് പോലും ഇഷ്ടമില്ലാന്ന് തോന്നി. അത് നമ്മൾ അങ്ങനെ പറഞ്ഞേ? ഞാൻ ഇച്ചിരി സന്തോഷിക്കുന്ന കണ്ടപ്പോ ദൈവത്തിന് തോന്നിക്കാണും നീ അങ്ങനെ സന്തോഷിക്കണ്ടെന്ന്, അതുകൊണ്ടല്ലേ ഇപ്പൊ ഇല്ലാത്ത പ്രശ്നമൊക്കെ എന്നെ തേടി വരുന്നേന്ന് പറയണം. ഇപ്പോഴത്തെ പുതിയ പ്രശ്നം എന്താ, സച്ചിയായിട്ട് വഴക്കിട്ടോ അതോ ചന്ദ്രമതി ചേച്ചി എന്തേലും പറഞ്ഞോന്ന് ചോദിക്കും. അതൊന്നുമല്ല, പിന്നെന്താ, ശരത്ത് ബൈക്ക് മോഷ്ടിച്ച കാര്യം വീട്ടിൽ അറിഞ്ഞെന്ന് പറയണം. പിന്നീട് പോലീസുകാരൻ വന്ന് എല്ലാം പറയുവാണ്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞാൽ എന്ത് ചെയ്യണമെന്നറിയില്ലാതെ ഞെട്ടിത്തരിച്ച് ലക്ഷ്മിയമ്മ നിൽക്കുവാണ്. ലക്ഷ്മിയമ്മയ്ക്ക് മനസ്സിലായി രേവതിയുടെ ഇനിയുള്ള അവിടുത്തെ ജീവിതം എന്തായി തീരുമെന്നുള്ളത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മളിന്ന് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളെ നമുക്ക് കാത്തിരിക്കാം കേട്ടോ. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.